Hello, welcome back to my YouTube channel. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒരു വ്ളോഗ് എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ഒരുപാട് മിസ്റ്റേക്സ് ഇതിലുണ്ടാവാം. സോ എന്നെ കാണുന്ന എൻ്റെ കൂട്ടുകാർ അതിലെന്നോട് ക്ഷമിക്കുക. ഓക്കെ, ഇതൊരു തട്ടിക്കൂട്ട് വീഡിയോ ആയതുകൊണ്ട് തന്നെ ഗെറ്റ് റെഡി വിത്ത് മീയോ അതൊന്നും എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. പോകുന്ന വഴിക്ക് പെട്ടെന്ന് എടുത്തതാണ്. വീടിന് തൊട്ടടുത്തുള്ള ഓഡിറ്റോറിയം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചെല്ലുകയും ചെയ്തു. അധികം നേരം അവിടെ ഇരിക്കാതെ പെട്ടെന്ന് പോരുകയും ചെയ്തു. അപ്പോൾ പപ്പയുടെ ഒരു സുഹൃത്തിൻ്റെ മകളുടെ കല്യാണത്തിന് പോയതാണ്. ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും കെട്ട് കഴിഞ്ഞിരുന്നു. ചെക്കനും പെണ്ണും കൂടെ ആയിട്ട് എല്ലാവരുടെ ഒപ്പം ഫോട്ടോ എടുക്കുന്ന സമയത്താണ് ഞങ്ങളവിടെ ചെന്ന് കയറുന്നത്. അതിനുശേഷം ഞങ്ങൾ നേരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി. സദ്യ പ്രതീക്ഷിച്ച് ചെന്നതായിരുന്നു ഞാൻ. പക്ഷെ സദ്യ അല്ലായിരുന്നു അവിടെ. അവിടെ കുറേ ഭക്ഷണ ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ അങ്ങ് അകത്താക്കി അകത്താക്കി കുഞ്ഞിനും കൊടുത്തു. കപ്പ, ചിക്കൻ, പിന്നെ എന്തൊക്കെയോ കൂട്ടുകറികൾ, പരിപ്പ് കറി, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. കൈ കഴുകി വന്നപ്പോഴത്തേക്കും എൻ്റെ കുറേ ഫ്രണ്ട്സിനെ എനിക്ക് കാണാൻ കഴിഞ്ഞു. സ്കൂൾ കാലഘട്ടത്തിൽ കണ്ടതായിരുന്നു. പിന്നെ അതിനുശേഷം ഓരോരുത്തർ ഓരോ വഴിക്ക് പോകുമല്ലോ. അങ്ങനെ ഇന്നത്തെ ദിവസം അവിടെ വെച്ച് കാണാൻ പറ്റി. അതിനുശേഷം പായസവും കുടിച്ച് ഞങ്ങൾ കുറേ നേരം അവിടെ വെറുതെ ഇങ്ങനെ ഇരുന്നു. പോകുന്നവരെയും വരുന്നവരെയൊക്കെ വായി നോക്കിയായിരുന്നു ഞങ്ങളുടെ ഇരിപ്പ്. അവിടെ ചായ ഉണ്ടായിരുന്നു, പായസം, മൂന്ന് കൂട്ടം പായസം ഉണ്ടായിരുന്നു, പോപ്കോൺ ഉണ്ടായിരുന്നു, ഐസ്ക്രീം ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും ഐസ്ക്രീം തീർന്നു പോയി. ദേ ഇതാണ് പെണ്ണും ചെക്കനും. പുറകിലിരുന്ന് എൻ്റെ പപ്പയും പപ്പയുടെ കൂട്ടുകാരനും ഭയങ്കര സംസാരത്തിലാണ്. ഈ ഓഡിറ്റോറിയത്തിന് മുന്നിലായി ഒരു ക്ഷേത്രമുണ്ട്. അതാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത് കേട്ടോ. ഞങ്ങളവിടെ ഇരുന്നപ്പോൾ തന്നെ ചെക്കനും പെണ്ണും യാത്ര പറഞ്ഞിറങ്ങി. പിന്നെ പെണ്ണിൻ്റെ ഫോട്ടോഷൂട്ട് അങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ നേരെ ഞങ്ങളുടെ വീട്ടിലേക്കും തിരിച്ചു. സാധാരണ വീട്ടിൽ അത്യാവശ്യം കുറുമ്പൊക്കെ കാണിക്കുമെങ്കിലും കുഞ്ഞിന്ന് ഇച്ചിരി മൂഡ് ഓഫ് ആയിരുന്നു കേട്ടോ. വീട്ടിലെത്തിയപ്പോൾ ഒരു പേരയ്ക്ക ഇരിക്കുന്നത് കണ്ടു. പിന്നെ അതങ്ങ് കട്ട് ചെയ്തു, ഞാനങ്ങ് അകത്താക്കുകയും ചെയ്തു. കുറച്ച് കുഞ്ഞിനും കൊടുത്തു. അവൾക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കുരു കളഞ്ഞ ഒരല്പം മാത്രം, നമ്മൾ കഴിക്കുമ്പോൾ അവൾ നോക്കിക്കൊണ്ടിരിക്കുമല്ലോ, അതുകൊണ്ട് മാത്രം കുറച്ച് കൊടുത്തു. അവൾ നല്ലപോലെ ആസ്വദിച്ചാണത് കഴിക്കുന്നത്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. അവൾ കരയുന്ന സമയങ്ങളിൽ ഞങ്ങൾ പുറത്തേക്ക് കൊണ്ടുപോകാറുണ്ട്, നടക്കാനിറങ്ങും. വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ റോഡുണ്ട്. അപ്പോൾ റോഡിലൂടെ വണ്ടികൾ പോകുന്നതൊക്കെ കാണിച്ചു കൊടുക്കും. അപ്പോൾ അത് അവൾക്കും ഇഷ്ടമാണ്, വണ്ടി പോകുന്നതൊക്കെ കാണാൻ ഒരുപാട് ഇഷ്ടമാണ്. അവൾക്കത് മനസ്സിലായിട്ടുണ്ട്. അതാണ് ആ ഒരു രീതിക്ക് ഇരിക്കുന്നത്, കാണാൻ വേണ്ടിയിട്ടുള്ളൊരു താല്പര്യത്തിന് ഇരിക്കുന്നതാണ്.
കൺമണി, കൺമണി. കുറച്ച് നേരം കുഞ്ഞിനെ കളിപ്പിച്ചിരുന്ന ശേഷം ഞങ്ങൾ കട്ടനിട്ട് കുടിച്ചു. കട്ടൻ്റെ കൂടെ കഴിക്കാൻ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. കുഞ്ഞിന് വേണ്ടി ഏത്തമ്പഴം വേവിച്ചതുണ്ടായിരുന്നു. അത് കുഞ്ഞിന് കൊടുത്തു. കുഞ്ഞ് കഴിച്ചതിന് ശേഷം ബാക്കിയുണ്ടായിരുന്നത് കട്ടൻ്റെ ഒപ്പം ഞാനും തട്ടി. അപ്പോഴേക്കും അടുത്ത രാത്രി കഴിക്കേണ്ടതായി. പിന്നെ രാത്രിയുള്ള ഭക്ഷണം കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ കുട്ടി വ്ളോഗ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക.